നമസ്കാരം, സൺഷൈൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭകാലം ഓരോ അമ്മയുടെയും ജീവിതത്തിലെ മനോഹരമായ ഒരു അനുഭവമാണ്. ഈ യാത്രയിൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം ഉറപ്പാക്കാൻ സഹായിക്കുന്ന പല പരിശോധനകളും നമ്മൾ നടത്താറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അനോമലി സ്കാൻ. എന്താണ് ഈ അനോമലി സ്കാൻ? ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത്? എന്തിനാണ് ഇത് ചെയ്യുന്നത്? നമുക്കിതെല്ലാം വിശദമായി ഒന്ന് നോക്കിയാലോ? അതിനു മുൻപായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്രമേൽ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ബട്ടൺ അമർത്താനും മറക്കരുത്. എൻ്റെ ഈ വീഡിയോ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കാണുവാനും നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനും ആ സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? എന്താണ് അനോമലി സ്കാൻ? അനോമലി സ്കാൻ എന്നത് ഗർഭകാലത്ത് ചെയ്യുന്ന ഒരു വിശദമായ അൾട്രാസൗണ്ട് സ്കാനാണ്. ഇതിനെ mid pregnancy scan, anatomy scan അല്ലെങ്കിൽ 20 വീക്ക് സ്കാൻ എന്നൊക്കെ പറയാറുണ്ട്. ഈ സ്കാനിങ്ങിലൂടെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഓരോ ശരീരഭാഗങ്ങളും അവയവങ്ങളും ശരിയായ രീതിയിൽ രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കുന്നു. എപ്പോഴാണ് അനോമലി സ്കാൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. സാധാരണയായി ഗർഭകാലത്തിൻ്റെ 18-ാമത്തെ ആഴ്ചയ്ക്കും 21-ാമത്തെ ആഴ്ചയ്ക്കും ഇടയിലാണ് ഈ സ്കാൻ നിർദ്ദേശിക്കാറുള്ളത്. അതായത് അഞ്ചാമത്തെ മാസത്തിൻ്റെ അവസാനത്തിലും ആറാമത്തെ മാസത്തിൻ്റെ തുടക്കത്തിലുമായിട്ട് നമ്മളിത് ചെയ്തിരിക്കണം. ഈ സമയത്ത് കുഞ്ഞിൻ്റെ മിക്കവാറും എല്ലാ പ്രധാന അവയവങ്ങളും രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അവയെ വ്യക്തമായി കാണാൻ സാധിക്കുകയും ചെയ്യും. ഇനി എന്തിനാണ് ഈ അനോമലി സ്കാൻ നടത്തുന്നത് എന്നറിയാം. കുഞ്ഞിൻ്റെ ശരീരഭാഗങ്ങൾക്ക് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ എന്ന് കണ്ടെത്തുക എന്നതാണ് ഈ സ്കാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. തലച്ചോറ്, നട്ടെല്ല്, ഹൃദയം, വൃക്കകൾ, കൈകാലുകൾ, മുഖം തുടങ്ങിയ എല്ലാ അവയവങ്ങളും വിശദമായി ഇതിൽ വിലയിരുത്തും. ഉദാഹരണത്തിന് സ്പൈന ബിഫിഡ എന്ന് പറയുന്ന പോലുള്ള നട്ടെല്ലിൻ്റെ വൈകല്യങ്ങൾ, അതുപോലെ ഹൃദയത്തിലെ ചില പ്രശ്നങ്ങൾ, അതുപോലെ ക്ലെഫ്റ്റ് ലിപ്പുണ്ടോ, അതായത് ചുണ്ടിന് വല്ല കുഴപ്പമുണ്ടോ എന്നിവ കണ്ടെത്താൻ ഇത് സഹായിക്കും. ഗർഭകാലത്തിനനുസരിച്ച് കുഞ്ഞിൻ്റെ ശരിയായ വളർച്ചയുണ്ടോ എന്നും ഭാരം എത്രയാണെന്നും ഈ സ്കാനിങ്ങിലൂടെ ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ മറുപിള്ള, പ്ലാസന്റ ഗർഭപാത്രത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പരിശോധിക്കും ഈ സമയത്ത്. പ്ലാസന്റ പ്രിവ്യ എന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ട്. അതായത് മറുപിള്ള താഴെയാണെങ്കിൽ ചില സങ്കീർണതകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതെല്ലാം ഈ സ്കാനിങ്ങിലൂടെ നമുക്ക് കണ്ടെത്താനാകും. കുഞ്ഞിൻ്റെ ചുറ്റുമുള്ള അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് സാധാരണ നിലയിലാണോ എന്നും ഇതിവിടെ പരിശോധിക്കുന്നുണ്ട്. ഈ ദ്രാവകത്തിൻ്റെ അളവ് കുറയുന്നതോ കൂടുന്നതോ ചിലപ്പോൾ പല പ്രശ്നങ്ങൾക്കും സൂചനയാകാം. അതുപോലെ തന്നെ നേരത്തെ സ്കാൻ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രസവ തീയതിയിൽ സംശയമുണ്ടെങ്കിൽ ഈ സ്കാനിലൂടെ നമുക്ക് തീയതി ഉറപ്പിക്കാൻ സഹായിക്കും. ഇരട്ട കുട്ടികളോ മൂന്നോ ഒന്നിലധികമോ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത് സ്ഥിരീകരിക്കാനും ഓരോ കുഞ്ഞിൻ്റെയും വളർച്ച പ്രത്യേകം വിലയിരുത്താനും ഈ സ്കാനിങ്ങിലൂടെ നമുക്ക് സാധിക്കും.
Anomaly scan ഏകദേശം 30 മുതൽ 40 മിനിറ്റ് വരെ സമയമെടുക്കും. ഒരു പരിശീലനം ലഭിച്ച സോണോഗ്രാഫറാണ് സ്കാൻ ചെയ്യുന്നത്. ഈ സമയത്ത് കുഞ്ഞിയുടെ തലയുടെ രൂപവും തലച്ചോറിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ ചുണ്ട്, മൂക്ക്, താടിയെല്ലുകൾ ശരിയായി രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കാറുണ്ട്. നട്ടെല്ലിന് പൂർണ്ണ രൂപം വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ എന്നും നമ്മൾ ഈ സമയത്ത് പരിശോധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ 4 അറകളും പ്രധാന രക്തക്കുഴലുകളും ശരിയാണോ എന്നും ഹൃദയമിടിപ്പും ഈ ടൈമിൽ നമ്മൾ നോക്കും. കുടൽ, വൃക്കകൾ, മൂത്രസഞ്ചി, ആമാശയം എന്നിവയുടെ സ്ഥാനം, വലിപ്പം, പ്രവർത്തനം എന്നെല്ലാം നമ്മൾ ഈ സമയത്ത് നോക്കാറുണ്ട്. അതുപോലെ കുഞ്ഞിന് എത്ര കൈയുണ്ട്, കൈകൾക്ക് എത്ര വിരലുണ്ട്, അവയുടെ നീളം എത്രയാണ്, അതെല്ലാം നമ്മൾ ഈ സമയത്ത് പരിശോധിക്കും. അതുപോലെ നെഞ്ചിനെയും വയറിനെയും വേർതിരിക്കുന്ന ഡയഫ്രം ശരിയായി രൂപപ്പെട്ടിട്ടുണ്ടോ എന്നും നമ്മൾ നോക്കും. മറുപിള്ളയുടെ സ്ഥാനം, പൊക്കിൾക്കൊടിയിലെ രക്തക്കുഴലിൻ്റെ എണ്ണം എന്നിവയും ഈ സമയത്ത് നമ്മൾ നോട്ട് ചെയ്യാറുണ്ട്. എന്താണ് അനോമലി സ്കാനിൻ്റെ പ്രാധാന്യം എന്ന് നോക്കാം. കുഞ്ഞിന് എന്തെങ്കിലും ഗുരുതരമായ വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടെത്താൻ ഇത് സഹായിക്കും. എന്തെങ്കിലും അസാധാരണത്വം കണ്ടെത്തിയാൽ ഡോക്ടർമാർ മാതാക്കളുമായി സംസാരിക്കുകയും തുടർ ചികിത്സയെക്കുറിച്ചോ മറ്റ് പരിശോധനകളെക്കുറിച്ചോ പറയും. ചില ഗുരുതരമായ വൈകല്യങ്ങൾ കണ്ടെത്തിയാൽ മാതാപിതാക്കൾക്ക് ഗർഭം തുടരണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാൻ ഈ വിവരങ്ങൾ സഹായകമാകും. ചില അവസ്ഥകൾക്ക് ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ചികിത്സ നൽകാനും സാധിച്ചേക്കാം. പ്രസവ സമയത്ത് പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള കേസുകൾ നേരത്തെ തിരിച്ചറിയുന്നതിന് ശരിയായ ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാനും സഹായിക്കും. അനോമലി സ്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സ്കാൻ ആണെങ്കിലും ചില പരിമിതികളുണ്ട്. എല്ലാ വൈകല്യങ്ങളും ഈ സ്കാനിങ്ങിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ചില ചെറിയ പ്രശ്നങ്ങളോ ക്രോമസോം അസ്വാഭാവികതകളോ സ്കാനിൽ വ്യക്തമാകാതിരിക്കാം. അതുപോലെ കുഞ്ഞിൻ്റെ സ്ഥാനം, അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ്, അമ്മയുടെ ശരീരഭാരം എന്നിവയെല്ലാം സ്കാൻ ചിത്രങ്ങളുടെ വ്യക്തതയെ ബാധിക്കാം. ചിലപ്പോൾ വ്യക്തമായ ചിത്രം ലഭിക്കാൻ വീണ്ടും സ്കാൻ ചെയ്യേണ്ടി വരും. അനോമലി സ്കാൻ എന്നത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആരോഗ്യം ഉറപ്പാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കാൻ മടിക്കരുത്. നിങ്ങളുടെ ഗർഭം സന്തോഷകരവും ആരോഗ്യകരവുമാകട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. നന്ദി.